വിശുദ്ധ നമ്മുടെ ശിഹാട് പരിശുദ്ധ സുവിശേഷം അധ്യായം വരെയുള്ള തിരുവചനങ്ങൾ ആ ദിവസം തന്നെ അവരിൽ രണ്ടുപേർ ജെറുസലേമിൽ നിന്നും ഏകദേശം അറുപത് സ്ഥാതിയോൺ അകലെയുള്ള എമാവോസ് ഗ്രാമത്തിലേക്ക് പോവുകയായിരുന്നു ഈ സംഭവങ്ങളെ കുറിച്ചെല്ലാം അവർ സംസാരിച്ചു കൊണ്ടിരുന്നു അവർ സംസാരിക്കുകയും വാദിക്കുകയും ചെയ്തു കൊണ്ടുപോകുമ്പോൾ യേശുവും അടുത്തെത്തി അവരോടൊപ്പം യാത്ര ചെയ്തു എന്നാൽ അവനെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു അവൻ അവരോട് ചോദിച്ചു എന്തിനെ കുറിച്ചാണ് നിങ്ങൾ അവർ മ്ലാനമതനരായി നിന്നു അവരെ ക്ലയാപ്പാസ് എന്ന പേരായവൻ അവനോട് ചോദിച്ചു ഈ ദിവസങ്ങളിൽ ജെറുസലേമിൽ നടന്ന സംഭവമൊന്നും അറിയാത്ത അപരിചിതനാണോ നീ അവൻ ചോദിച്ചു ഏത് കാര്യങ്ങൾ അവർ പറഞ്ഞു നസറായനായ യേശുവിനെ കുറിച്ച് തന്നെ അവൻ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുൻപിൽ വാക്കിലും പ്രവൃത്തിയിലും ശക്തനായ പ്രവാചകനായിരുന്നു ഞങ്ങളുടെ പുരോഹിത പ്രമുഖന്മാരും നേതാക്കളും അവനെ മരണവിധിക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ക്രൂശിക്കുകയും ചെയ്തു ഇസ്രായേലിനെ മോചിപ്പിക്കാനുള്ളവൻ ഇവനാണെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു ഇതൊക്കെ സംഭവിച്ചിട്ട് ഇന്ന് മൂന്നാം ദിവസമാണ് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ചില സ്ത്രീകൾ ഞങ്ങളെ വിസ്മയിപ്പിച്ചു ഇന്ന് രാവിലെ അവർ കല്ലറയങ്കൽ പോയിരുന്നു അവന്റെ ശരീരം അവിടെ ഇല്ലായിരുന്നു അവർ തിരിച്ചു വന്ന് തങ്ങൾക്ക് ദർശനം ഉണ്ടായെന്നും അവൻ ജീവിക്കുന്നുവെന്നും അറിയിച്ചുവെന്നും പറഞ്ഞു ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവരിൽ ചിലരും കല്ലറയിങ്കലേക്ക് പോയി സ്ത്രീകൾ പറഞ്ഞതുപോലെ തന്നെ കണ്ടു എന്നാൽ അവനെ അവർ കണ്ടില്ല അപ്പോൾ അവൻ അവരോട് പറഞ്ഞു ഹോഷന്മാരെ പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളത് വിശ്വസിക്കാൻ കഴിയാത്ത വിധം ഹൃദയം മന്ദീഭവിച്ചവരെ ക്രിസ്തു ഇതെല്ലാം സഹിച്ച് മുഹത്തത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ മോശ തുടങ്ങി എല്ലാ പ്രവാചകന്മാരും വിശുദ്ധ ലിഖിതങ്ങളിൽ തന്നെ പറ്റി എഴുതിയിരിക്കുന്നവയെല്ലാം അവൻ അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു